എൻ്റെ പേര് മാർട്ടിൻ എന്നാണ്. നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് എന്നെ അഞ്ചു കൊല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി ബെയിൽ എനിക്ക് കിട്ടി, ഞാൻ പുറത്തിറങ്ങിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിന്റെ പേരിൽ മാത്രം ഇത്രയും നാൾ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിന്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്. ഇതിന്റെ ഇടയിൽ എറണാകുളം വരുന്ന നടൻ ലാലിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിന്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് ഇവർ ഇത്രയും പേരുടെ നേതൃത്വത്തിൽ ലാലിന്റെ വീട്ടിൽ നിന്നാണ് എന്നെ സൈല എക്സ് ഇ വി വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിന്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോള് കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി ചോദിച്ച് പോയാൽ മതി എന്നും പറഞ്ഞ് ഫോൺ നമ്പർ തന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ലാലിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു നാലര അഞ്ചു മണി ടൈമിൽ ഇറങ്ങി പാലിയേക്കര ടോ അവർ പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഞാൻ പോകണമെന്നതിന്റെ ഇടയ്ക്ക് ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. ഇതിനുശേഷം പാലിയേക്കര ടോൾ എത്തിയതിനു ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയാത്ത കാരണം വിളിച്ചു ചോദിച്ച് വഴി വഴി അന്വേഷിച്ച് ഞാൻ ചെന്നു. നടിയുടെ വീടിന്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. എന്നോട് വണ്ടി ഉള്ളിൽ കയറ്റിടാൻ പറഞ്ഞു. ഭാവനയും നടി ഭാവനയും അമ്മയും അവിടെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഫോണും പിടിച്ച്. അത് കഴിഞ്ഞ് വണ്ടി അവരെ കാർ പോർച്ചിൽ കയറ്റിടാൻ പറഞ്ഞു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ കയറ്റിയിട്ട് വണ്ടി ഓഫാക്കി നിന്നപ്പോഴത്തേക്കും ഭാവനയുടെ അമ്മ വീടിന്റെ അകത്തേക്ക് കയറിപ്പോയി. നടി വന്ന് വണ്ടിയിലേക്ക് വണ്ടിയുടെ സൈഡിൽ ഡോറിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് വണ്ടി ഡോർ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്തു. മാർട്ടിൻ എന്നല്ലേ നിന്റെ പേര്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഡ്രൈവറെ വിടുന്നുണ്ടെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതേ ലാൽ ക്രിയേഷനിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ നടി വണ്ടിയിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ മേഡത്തിന് തന്നെന്ന് അനൂപ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് മാർട്ടിൻ ആ പറഞ്ഞനുസരിച്ച് ഫോണും തരാൻ പറഞ്ഞു. എൻ്റെ ഫോൺ ഞാൻ കൊടുത്തു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഗ്ലാസ് എല്ലാം കയറ്റിട്ടിട്ട് മാർട്ടിൻ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് ഞാൻ നടിയുടെ വീട്ടിൽ വെച്ച് തന്നെ വീടിന്റെ പുറത്തിറങ്ങി നിന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറോളം നടി ഉള്ളിലിരുന്ന് ഫോണിൽ സംസാരിക്കണ്ടായി. എന്താ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഗ്ലാസ്സുമ്മ കൊട്ടിയിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറിയപ്പോൾ നടി എന്നോട് പറഞ്ഞു വണ്ടി ഓഫ് ചെയ്ത് മാറ്റി ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, നമുക്ക് എറണാകുളത്തേക്ക് പോകാമെന്ന് ആദ്യം പറഞ്ഞ. എറണാകുളത്തേക്ക് പോകാമെന്നും പറഞ്ഞു. നടി എൻ്റെ ഫോണും പിടിച്ചുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു അരമണിക്കൂർ മേലെ എടുത്തു വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. രണ്ട് കളർ ബാഗ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും. ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു. ഇത് കുറച്ച് പൈസ പോകുന്ന വഴിക്ക് അത്താണിയിൽ വെച്ച് എൻ്റെ സുഹൃത്തുക്കൾ വരും, അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിന്റെ അവിടെ വെച്ച്.
ശരി എന്ന് പറഞ്ഞു. ആ വണ്ടിയിൽ എടുത്ത് കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറ്റി വെച്ചു. നടി എൻ്റെ ഒപ്പം പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി. ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു. ഈ സമയത്തൊന്നും എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഇല്ല, നടിയുടെ കയ്യില്ല. പോരുന്ന വഴിക്ക് നടി ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. മൂന്ന് ഫോൺ നടിയുടെ കയ്യിൽ, ഭാവനയുടെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നു. ഈ ഫോണിൽ നിന്ന് മാറി മാറി സംസാരിക്കണ്ടേ. പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൽ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്നോട് പറയണം, എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വന്നിട്ടുണ്ട്, അവരൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ പിന്നെ പയ്യെ പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. വരുന്നതിൻ്റെ ഇടയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നലിൽ അവിടെ വെച്ച് വണ്ടി നിർത്താൻ പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു. സിഗ്നലിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് വണ്ടിയിൽ, ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിലും രണ്ട് വണ്ടി അവിടെ വന്ന് കിടക്കണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിലായിട്ട്. വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നേ. അത് കഴിഞ്ഞു എൻ്റെ ഫ്രണ്ട്സാണ് അവർ ആ വണ്ടിയുടെ അവിടെ ചവിട്ടി നിർത്താൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വണ്ടി പയ്യെ സ്ലോ ആക്കി അറിഞ്ഞു. ഞാൻ ലെഫ്റ്റ് സൈഡ് ചവിട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞപ്പോൾ ആ സ്വിഫ്റ്റി സ്വിഫ്റ്റ് കാറിൽ നിന്ന് മൂന്ന് പേര് ഇറങ്ങി വന്നായിരുന്നു. മൂന്ന് പേര് ഇറങ്ങി വന്നിട്ട് രണ്ടുപേര് വണ്ടി കയറി സൈഡിൽ. അപ്പം ഭാവന സൈഡിലേക്ക് നീങ്ങിയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞു. പിന്നെ നടിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ജോലിക്കാരനാ. അവർ സൈഡിലേക്ക് കയറിയിരുന്നു. എന്നോട് പറഞ്ഞു, ഈ റെഡ് കളർ ബാഗ് എടുത്ത് ആ വണ്ടിയിൽ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു, ഫ്രണ്ടിൽ കിടക്കണ സ്വിഫ്റ്റിലേക്ക്. ഞാൻ ഈ റെഡ് കളർ ബാഗ് എടുത്തുകൊണ്ട് സ്വിഫ്റ്റിന്റെ ഡിക്കി തുറന്നിട്ടുണ്ടായി, അതിലേക്ക് വെച്ചു. വെച്ച വഴി വണ്ടി രണ്ടും എടുത്തു പോയി. പെടപെടയെന്നും പറഞ്ഞ് വണ്ടി എടുത്തു പോയി. പിന്നെ നടൻ ലാലിന്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിൽ കയറിയ. അത് കഴിഞ്ഞ് അവരായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ബാഗ് വെച്ചുകൊണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞു. വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കണതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു ഇത് എൻ്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. അപ്പൊ ജി നടന്റെ മകൻ അല്ല ലാലിന്റെ മകൻ ജീനെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെയും എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിന്റെ സ്റ്റുഡിയോയിലുണ്ട്. വലിയ ബന്ധമില്ല, അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് ഇടപ്പള്ളി എടപ്പള്ളിക്ക് എത്തണതിന്റെ ഇടയ്ക്ക് വണ്ടി ഇവർ സംസാരിച്ചു. നടി മഞ്ജു വാര്യരുടെ ഫ്ലാ ബോംബെയിലെ ഫ്ലാറ്റിന്റെ സെയിൽ എന്തായിന്ന് ചോദിച്ചു എന്നോട്. എന്നോടല്ല, ഇവര് തമ്മിൽ ഭാവനയായിട്ട് ഭാവനയോട് ചോദിക്കണം. അപ്പൊ പറഞ്ഞു എത്രയും പെട്ടെന്ന് നടക്കും, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡിയാകണമെന്ന് പറഞ്ഞ് അവർ നിർത്തി. ഇത് കഴിഞ്ഞ് പാലാരിയുടെ പൈപ്പ് ലൈൻ ഇടപ്പള്ളി, എനിക്ക് കുറച്ച് ക്ലിയർ ആകുന്നില്ല, ഓർമ്മ വന്നില്ല, അതാ ഇടപ്പള്ളി ഇടപ്പള്ളി വൈറ്റിലേക്ക് തിരിയണം അവിടെ വെച്ച് വണ്ടി വൈറ്റിലേക്ക് തിരിക്കാൻ പറഞ്ഞു. വൈറ്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പാലാരിയുടെ പൈപ്പ് ലൈനിന്റെ അവിടെ വെച്ച് ഒരാളവിടെ ടൗലും കെട്ടി നിൽക്കണ്ടായിരുന്നു. മുഖത്തൊരു ടൗലും കെട്ടി വണ്ടി സൈഡാക്കാൻ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, മാർട്ടിൻ ഇവിടെ ഇറങ്ങിക്കോ, അവിടെ നിന്ന് വണ്ടി അവരെടുത്തോളൂ പറഞ്ഞു. ആ കയറിയ വ്യക്തിയാണ് ഇപ്പൊ പൾസർ സുനി എന്നും പറഞ്ഞ ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അയാളെ കാണുന്നത്. നടൻ ലാലിന്റെ കൂടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് അയാളെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു ബന്ധവും ഞാനും അയാളും തമ്മിലില്ല. ലാൽ ക്രിയേഷനിൽ വർക്ക് ചെയ്യണതാണ് ഈ പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് അനൂപും ഈ പൾസർ സുനിയും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ജീനും പൾസർ സുനിയും ഇവരും മൂന്നുപേരുടെ വണ്ടി എടുത്ത് പോയി. എന്നോട് പറഞ്ഞു പിറകിലൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ വണ്ടിയാണ്, മാറ്റി അതിൽ കയറി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇവർ വണ്ടി എടുത്ത് പോയി. പിറകിലുള്ള വണ്ടിക്കാരെ ഹോൺ അടിച്ചു. ഞാൻ അതിൽ കയറി. ഒരു കാരവാൻ വണ്ടിയായിരുന്നു എന്നാണ് എന്റെ കണക്കൂട്ടിലത്. അതിൽ ടി വി ഫെസിലിറ്റികളൊക്കെ ഉണ്ടായി, കിടക്കാനുള്ള ബെഡ്, വാഷ് ബേസിൻ, കൂളി മറ്റേ മുഖം നോക്കണ മിററൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. പിന്നെ ഭയങ്കര സൗണ്ടിൽ പാട്ടും വെച്ചിട്ടുണ്ടായി, ലൈറ്റ് കളർ ലൈറ്റുകളും ഉണ്ടായിരുന്നു. അതിൽ ഡ്രൈവർ ഹോൺ അടിച്ച് വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറി. ഇത് കഴിഞ്ഞ് ഏകദേശം കുറെ നേരം കറങ്ങിയതിന് ശേഷം, ഇത്ര ഒരു മണിക്കൂർ മേലെ കണ്ട് കറങ്ങി കറങ്ങിയതിന് ശേഷം കാക്കനാട് ആ ആപ്പിൾ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് വണ്ടി എന്നോട് നിർത്തിയിട്ട് പറഞ്ഞ് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാ ഇവിടെ ഇറങ്ങണേ, എവിടേക്കാ കൊണ്ടുപോയാൽ എന്നെ എനിക്കൊരു പിടിയില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയാളോട് തർക്കിച്ച് വെച്ച് നീ പറയുന്നിട്ട് മതി മാഡം, ഭാവന മാഡം അവിടെ ഉണ്ട്, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ജീൻ പോളും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനിയുടെ സൈഡിൽ സൈഡ് ഏറ്റവും അറ്റത്ത് ഭാവന ഇരിക്കണ, അതിന്റെ സൈഡിൽ പൾസർ സുനി ഇരിക്കണ്, അതിന്റെ അപ്പുറത്ത് ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായി. അവർ രണ്ടുപേരും ഇറങ്ങി. ഭാവന എനിക്ക് നേരെ ഇരുന്നു. ഭാവനയുടെ പുറത്ത് കൈയിട്ട് ഇങ്ങനെ ഇരിക്കാറുന്നു പൾസർ സുനി ആ സമയത്ത്. ഇത് കഴിഞ്ഞ് എന്നെ കണ്ടുകഴിഞ്ഞപ്പോ എനിക്ക് നേരെ നിന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ നേരെ ആക്കിയിട്ടു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. അപ്പൊ ഈ അനൂപും ഈ ജീൻ പോളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നോട് പറഞ്ഞു പാലാരിവട്ടത്തേക്ക് വണ്ടി എടുക്കാൻ പറയണം. ഞാൻ വണ്ടി എടുത്തു. നടി പറയുന്നതനുസരിച്ച് ഞാൻ വണ്ടി എടുത്തു. ഈ സമയത്തൊക്കെ എന്റെ മൊബൈലൊക്കെ ആ സമയത്തൊക്കെ ഭാവനയുടെ കയ്യിലാണ്. ഞാൻ വണ്ടി എടുത്ത് പാലാരിവട്ടത്ത് പോണതിന്റെ ഇടയ്ക്ക് അവർ സംസാരിച്ചു. സുനി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്തോണായിരിക്കണം, ഒന്നിലൊരു മാറ്റം ഉണ്ടാകരുത്. ലാലേട്ടന്റെ അടുത്തും രമ്യ നമ്പീശിന്റെ അടുത്തും മഞ്ജുവിന്റെ അടുത്തും ശ്രീകുമാറിന്റെ അടുത്തും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും അവർ ചെയ്തോളും. പിന്നെ പറഞ്ഞു എനിക്ക് അവനെ തകർക്കണം, അത്രമാത്രം വാശി എനിക്കിരിക്കുന്നുണ്ട്, സിനിമ ഫീൽഡിൽ നിന്ന് അവനെ ഔട്ടാക്കണം, എല്ലാം കഴിഞ്ഞ അവസാനം കരഞ്ഞവൻ എന്റെ കാല് പിടിച്ചു വരും, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭാവന പൾസർ സുനിയോട് പറയണ. പൾസർ സുനിയൊക്കെ മൂളി കേൾക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് സിനിമ ഫീൽഡിൽ നിന്ന് എനിക്ക് അവനെ ഔട്ടാക്കണം, സാമ്പത്തികമായിട്ട് തന്നെ അവനെ തകർക്കണം, എല്ലാത്തിന്റെ അവസാനം അവന്റെ അവൻ എന്നുള്ള വാക്കാണ്, അതുകൊണ്ട് എനിക്ക് അവനെ തകർക്കണം, കരഞ്ഞ് എൻ്റെ അടുത്ത് വരും കാല് പിടിച്ച്, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നൊക്കെ ഒരുപാട് പേര് സംസാരിച്ചു. പിന്നെ പറഞ്ഞു സുനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ബഷീറിക്കയും ലാലും എല്ലാവരും ചെയ്തോളും. പിന്നെ ജയിലിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴായാലും ലെറ്റർ എഴുതുമ്പോഴായാലും ഭീഷണിയുടെ സ്വരം ഉണ്ടാകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം നാദൃശ്യനെയും അപ്പുണ്ണിനെയും വിളിക്കുമ്പോൾ. ഇതിങ്ങനെ എടുത്തു പറയണ്ടേ. ഇപ്പോഴൊന്നും എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകണ്ടായിരുന്നില്ല എന്തിനുള്ള ഇതായിരുന്നു എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇന്നേ വരെ എൻ്റെ പേരിൽ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഒരു പെറ്റി കേസ് ഒരു കേസ് വന്നേക്കണം, പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞ് പാലാരിയുടെ പൈപ്പ് ലൈൻ എത്തിക്കഴിഞ്ഞപ്പോൾ ഭാവന വണ്ടി നിർത്താനോട് പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തി. സുനി ഭാവന തമ്മിൽ കെട്ടിപ്പിടിച്ചിട്ട് ചുണ്ടോട് ചുണ്ട് ചേർത്ത് കിസ് ചെയ്തിട്ട് അവർ ഇറങ്ങി. എന്നിട്ട് കൈ കൊണ്ട് ഒരു ആക്ഷനൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് സുനി ഇറങ്ങിപ്പോയി. സുനി ഇറങ്ങി പോണേക്ക് പിന്നെ പറഞ്ഞു, ഡോറ് തുറക്കണേക്ക് പിന്നെ പറഞ്ഞു, ഈ ഡ്രൈവർ ഒരു പ്രശ്നമാവില്ലോ എന്ന് പറയണം. അപ്പൊ ഭാവന പറഞ്ഞു ഒരു പ്രശ്നമില്ല, അവന്റെ കാര്യം ഞാനേറ്റു എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് സുനി പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി പോവാണ്. ഇത് കേസിന് പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് പൾസർ സുനി എന്നുള്ള വ്യക്തിയാന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റിയ. ഇത് കഴിഞ്ഞ് ഒരു പൾസർ സുനി ഇറങ്ങിപ്പോയതിനു ശേഷം എന്നോട് ഭാവന പറഞ്ഞു നേരെ ലാലേന്റെ വീട്ടിലേക്ക് വണ്ടി വിടാൻ പറയാണ്. ഞാൻ ഭാവന പറഞ്ഞതനുസരിച്ച് ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടു. പോണ വഴിക്ക് നടി എന്നോട് പറഞ്ഞു, മാർട്ടി ഇപ്പം നടന്നതും കണ്ടതുമായ ഒരു കാര്യം നീ ആരോടും പറയാൻ നിൽക്കണ്ട, എന്നെക്കാളും വലിയ ശക്തികളാ അവര്, ഭരണപക്ഷത്തായാലും എല്ലാ രീതിയിലും നല്ല അധികാര കേന്ദ്രത്തിലിരിക്കുന്നവരായിരിക്കും നല്ല ബന്ധത്തിലാണ്. നീ ലാലേന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയണേ അതനുസരിച്ച് കേട്ടാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ മാട്ടി നിന്റെ വീട്ടുകാർക്കും നിനക്ക് ഉൾപ്പെടെ ബുദ്ധിമുട്ടുകളാണ്, നീ ഒരു കാര്യം ആരോടും പറയണ്ട. അവിടെ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയണേ അതനുസരിച്ച് കേട്ടാൽ മതി. മാർട്ടിന്റെ ഫോൺ ഇതങ്ങോട്ട് പോയി എന്ന് വിചാരിച്ചേക്കാൻ പറഞ്ഞു, ലാലേട്ടനെ ഏൽപ്പിച്ചേക്കാൻ അങ്ങനെയും പറഞ്ഞു. അതിന്റെ ഇടയിൽ ഇത് കഴിഞ്ഞ് നടി ലാല ഞാൻ ലാല ലാലിന്റെ നടൻ ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി ഗേറ്റിന് ഗേറ്റിന്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ വണ്ടി കുറച്ചുകൂടി അവിടെ കയറ്റിയിട്ട് പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു. നിർത്തി. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഒരു കാര്യം ആരോടും പറയണ്ട, മാറ്റി എവിടെയായിരുന്നാലും അവരുടെ ശ്രദ്ധ ഉണ്ടാവും മാറ്റിന്റെ മേലെ, അതുകൊണ്ട് ഒന്നും ആരോടും പറയണ്ട. പിന്നെ ലാലേട്ടൻ എന്താ പറയണ അതനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് വണ്ടി ഉള്ളിലേക്ക് കയറ്റിടാൻ പറഞ്ഞു. സിറ്റ് ഔട്ടിലേക്ക് വണ്ടി കയറ്റിട്ടു. വണ്ടി കയറ്റിട്ടിരുന്നപ്പോൾ ലാല് ഫ്രണ്ടിൽ ഡോറിന്റെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു. ഡോറ് ഇങ്ങനെ പുറത്തുനിന്ന് ക്ലോസ് ചെയ്തിട്ട് പുറത്ത് പകുതി തുറന്നിട്ടിട്ട് ഭാവന കണ്ടുവഴി ഭാവന ഓടിച്ചെന്ന് ലാലിനെ കെട്ടിപ്പിടിച്ച് അവര് അങ്ങോട്ട് ചെറുതായിട്ട് ഹഗ്ഗൊക്കെ ചെയ്ത് ഉമ്മയൊക്കെ വെച്ചെന്നുകൊണ്ട് അവളത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞാനാകെ ടെൻഷനിലായിരുന്നത് എന്താണെന്നൊന്നും മനസ്സിലാകണില്ല. അത് കഴിഞ്ഞ് ലാല് ഭാവനേനെ വീണ്ടും ഉള്ളിൽ കയറ്റിട്ട് ഡോർ ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ അടുത്തേക്ക് വന്നിട്ട് മാർട്ടിൻ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി ചെന്ന് ഇറങ്ങി ചെന്ന വഴി പറഞ്ഞു, മാർട്ടിനിപ്പൊ കണ്ടതും കേട്ടതുമായ ഒരു കാര്യം ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ മാർട്ടിനെ ഞാൻ കൊന്നു കളയും, ഒരു തെളിവ് പോലും ഇല്ലാണ്ട് നശിപ്പിച്ച് കളയും, വീട്ടുകാരെയും ഞാൻ ഉപദ്രവിക്കും, അത് നീ മറക്കണ്ട, നീ എവിടെയായിരുന്നാലും എന്റെ ആൾക്കാർ നിന്നെ വാച്ച് ചെയ്യാനുണ്ടാവും, അതുകൊണ്ട് നീ ഒരു കാര്യം ആരോടും പറയണ്ട. പിന്നെ ആരെന്ത് ചോദിച്ചാലും നടൻ ദിലീപും കാവ്യമാധവനും ഒരു ഹോട്ടൽ റൂമിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ നടി ഭാവന കണ്ടു. ഈ വിവരം ഭാവന ദിലീപിന്റെ ഭാര്യ മഞ്ജു വാര്യരെ വിളിച്ചറിയിച്ചു. ഇതുള്ള വ്യക്തിവൈരാഗ്യം കാരണം ദിലീപിന് ഭാവനോട് വൈരാഗ്യമായി. ഈ വൈരാഗ്യത്തിന്റെ പുറത്ത് ഭാവനയെ ഉപദ്രവിക്കാൻ ദിലീപ് പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിക്ക് കൊട്ടേഷൻ കൊടുത്തു എന്ന് മാത്രം നീ പറഞ്ഞേക്കാം, വേറെ ഒരു കാര്യം നീ പറയണ്ട, എല്ലായിടത്തും എന്റെ ആൾക്കാരുണ്ട്, നീ നിന്റെ വായന്ന് വീണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ടാവും, പിന്നെ എല്ലാ കാര്യവും ഞാൻ പറയുമ്പോണം മതി, വേറൊരു ആരെന്ത് ചോദിച്ചാലും ഇത് മാത്രം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ആടെ എന്നെ മാറ്റി നിർത്തിയിട്ട് കഴുത്തിന് പിടിച്ചിട്ട് എന്നെ രണ്ട് കുലുക്ക കുലുക്കിട്ട് പറഞ്ഞു പറഞ്ഞു കേട്ടറാ എന്നൊക്കെ പറഞ്ഞ് കുറെ ഭീഷണിപ്പെടുത്തി, ആളുകൊണ്ടും ആൾബലം കൊണ്ടും പൈസയും കൊണ്ടുള്ള സ്വാധീനം എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗുകൾ പുള്ളി അടിച്ചായിരുന്നു. സ്മോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, സ്മോളിന്റെ മണം ഉണ്ടായിരുന്നു പുള്ളിയുടെ വായിന്ന്. ഇത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു മൂന്ന് വെള്ള പേപ്പർ ഒപ്പിടിച്ച് വാങ്ങിച്ചായിരുന്നു. ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ചങ്ങളെ തെളിവാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട് സാറേ എന്താ ഇപ്പൊ തന്നെ എന്റെ മോന്തയ്ക്കായിട്ട് അടിച്ചു. പിന്നെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവിടെ പ്രൊഡ്യൂസർ ആന്റോ ജോസഫും വേറൊരു മൂന്നാല് പേരും അവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെയാന്ന് എനിക്ക് വ്യക്തമല്ല, കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം. ഒരു മൂന്നാലഞ്ച് മിനിറ്റിന് ശേഷം ലാലി ഫോൺ എടുത്ത് ഡി ജി പി ലോകനാഥ് ബെഹ്റേനെ വിളിച്ചിട്ട് സാറേ ആ ഡ്രൈവർ വേന് ഓടി ഉണ്ടെന്ന് മാത്രം പറയണേ ഞാൻ കേട്ടായിരുന്നു, കുറച്ച് നീങ്ങിന്ന്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ അവിടെ യതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് കമ്മീഷണർ അങ്ങാണ്ടായിരുന്നു പുള്ളി. അന്ന് വന്നിട്ട് വണ്ടി ഇന്നോവയിലെ വന്നായിരുന്നു, യൂണിഫോം ഒന്നും ഇല്ലാണ്ട് വന്ന് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു എന്താണ് മാറ്റി സംഭവിച്ചത്, എന്താണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പുള്ളി ഇതൊന്നും ക്ലിയർ അല്ല മാറ്റി മാറ്റിന്റെ ഫോൺ എവിടെയാന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു എന്റെ ഫോൺ അടിയിട്ടില്ല, അപ്പൊ അവനുടെ അല്ല. അപ്പൊ അവര് പുള്ളി അത് വിശ്വസിക്കാത്ത രീതിയിൽ മാറ്റിങ്ങോട്ട് വന്നേ, മാറ്റിന്റെ ഒരു മൊഴി എടുത്തിട്ട് വിട്ടേക്കാന്ന് പറഞ്ഞു. അന്നേ അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ അമ്മ പാളാണ്ട് കിടക്കാൻ എനിക്ക് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ എടുത്തേക്കണ ഓട്ടോ ആണെന്ന് ഞാൻ അന്ന് രാത്രി ഞാൻ പോകാനിരുന്നതല്ല. അങ്ങനെ പറഞ്ഞു പുള്ളി പറഞ്ഞു മാട്ടിന്റെ മൊഴി മാത്രം വെറുതെ എഴുതിയെടുക്കുള്ളൂ, എന്നിട്ട് മാട്ടിനെ വിട്ടേക്കാന്നും പറഞ്ഞു. അങ്ങനെ തൃക്കാക്കര സ്റ്റേ തൃക്കാ തൃക്കാക്കര സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടുപോകണേ. അവിടെ ഇരുത്തി അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോ പുള്ളി പുള്ളിയുടെ ജീപ്പിൽ കയറ്റിട്ട് അല്ല പുള്ളിയുടെ വണ്ടി ഇന്നോവയിലെ വണ്ടിയിൽ കയറ്റിട്ട് ലാലിന്റെ വീടിന്റെ പടി വരെ ആക്കി കഴിഞ്ഞപ്പോ അവിടെ വേറെ പോലീസ് ജീപ്പ് വന്നു. അവിടെ നിന്ന് തന്നെ അവരുടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി കൊണ്ടുപോയി തൃക്കാക്കര സ്റ്റേഷനാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടണില്ല. അവിടെ കൊണ്ടുപോയി ഇരുത്തി രാത്രി സെല്ലൊക്കെ അടച്ചു കൂട്ടിട്ടിട്ട് ഒരു മൂന്ന് പേര് വന്നായിരുന്നു. അവരെന്നെ ഒരു റൂമിലേക്ക് മാറ്റി കൊണ്ടുപോയിട്ട് പറഞ്ഞു, എനിക്ക് മുഖങ്ങൾ കണ്ടറിയാം, പേരുകൾ അറിയില്ല, യൂണിഫോം ഒന്നും ഉണ്ടായില്ല. എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഉപദ്രവിക്കുന്ന ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാല് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടല്ലോ, വെറുതെ അവരായിട്ട് മുട്ടാൻ നിൽക്കണ്ട, അവർ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ അനുസരിച്ചേക്കാം, അവര് മേളിലൊക്കെ നല്ല പിടിപാടുള്ളവരാ, വെറുതെ ജീവൻ കളയാൻ നിൽക്കണ്ട, എവിടെയായിരുന്നാലും അവരുടെ ആൾക്കാരെല്ലായിടത്തും. അതും പറഞ്ഞ് ഒരുപാട് ഉപദ്രവിച്ചു. ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഉപദ്രവിച്ചു. എന്നെ നാഭി തുടങ്ങിയ എല്ലായിടത്തും നല്ല രീതിയിൽ എന്നെ ഉപദ്രവിച്ചു. അതായത് അവരതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ചതവ് മാത്രം വന്നാൽ മതി, പാടുകൾ വരരുത്, വെളുത്ത ശരീരമായതുകൊണ്ട് കോടതിയിൽ ഹാജരാക്കും. അപ്പൊ എനിക്ക് അറിയില്ല എന്താ കാര്യങ്ങളൊന്നും, കോടതി പോലും പറയാനുള്ള ഒരു ഇത് എനിക്ക് അറിയില്ലായിരുന്നു. കേസ് എന്റെ പേരിൽ ആദ്യമായിട്ടാണ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ പാടൊന്നും കാണരുത്, മെഡിക്കലിൽ കൊണ്ടുപോകുമ്പോൾ ഉള്ളിൽ ചട്ട കിടാവുന്ന രീതിയിൽ നല്ല ഇത് കൊടുക്കാൻ പറയണ്ട. ഒരു മൂന്നുപേര് ഇരുന്ന് പിന്നെ നീ അവർ പറഞ്ഞ ലാല് പറഞ്ഞനുസരിച്ച് ചെയ്തേക്കാം, മെനക്കെടുത്തരുത്, ഞങ്ങളുടെ കൈക്ക് പണി ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തി. അവിടെ നിന്ന് പിന്നെ എന്നെ ആലു വേറെ കാറില്, അവിടെ നിന്ന് തന്നെ കാറില് മുഖത്തും അപ്പഴത്തേക്ക് മുഖത്തും മൂടിയിട്ടുണ്ടായിരുന്നു, കയ്യിൽ വിലങ്ങും വെച്ചിട്ടുണ്ടായിരുന്നു, കയ്യിൽ പിറകിലേക്ക് കെട്ടിയ വിലങ്ങ് വെച്ചായിരുന്നു തോന്നുന്നത്. അത് കഴിഞ്ഞ് എന്നെ ആലുവയിലൊരു എ വി ജോർജ് എന്ന് പറഞ്ഞ ഒരു ഡി എസ് പി കമ്മീഷണറോ എനിക്കറിയില്ല, ആളുടെ ഓഫീസിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് എന്നെ വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോയായിരുന്നു. ഈ വീട്ടിലിട്ടും ഒരുപാട് എന്നെ ഉപദ്രവിച്ചു. കുറെ കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ തന്നെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇതിൽ വന്ന കൊട്ടേഷൻ എന്ന് മാത്രം വന്നേക്കാം. അവിടെ ഒരുപാട് ഇടിച്ചു ഉപദ്രവിച്ച ഉദ്യോഗസ്ഥരല്ല, നാല് പേര് മൂന്ന് പേര് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വന്ന് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഉപദ്രവിച്ചു. എൻ്റെ ഈ വിരൽ ഇപ്പോഴും ഭയങ്കര ബെൻഡായിട്ടായിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്റേണൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ഇതുവരെ ഹോസ്പിറ്റലിൽ പോലും പോയിട്ടില്ല. ഇപ്പൊ ഇറങ്ങിയിട്ട് ഒന്നര മാസം രണ്ട് മാസത്തോളമായി. ഇപ്പൊ സഹായിക്കാനും കാര്യങ്ങളൊന്നും ഒരാളില്ല. ഈ യഥാർത്ഥ സത്യങ്ങൾ എനിക്ക് പുറത്തറിയിക്കണമെന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ അവിടുന്ന് റിമാൻഡ് ചെയ്യണത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് നാൾ മനസ്സിലിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് അങ്കമാലി കോടതിയിൽ ഞാൻ ആദ്യം മൊഴി കൊടുക്കാൻ പോയി. അന്ന് ലാലിന്റെ ഈ പറഞ്ഞ പ്രൊഡ്യൂസർ അല്ല ഫിനാൻസ് മാനേജർ പറഞ്ഞ ജോസേട്ടനും അവരുടെ കൂടെയുള്ള കുറച്ച് പേരുണ്ട്. എന്തും ലാലിന്റെ എന്താ പറയാ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഗുണ്ടായിസും കാര്യങ്ങളൊക്കെ കാണിക്കാൻ നടക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്. കഞ്ചാവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഒരുപാട് ഒരു പത്ത് പതിനഞ്ച് പിള്ളേരോളം ഉണ്ട്. എപ്പോഴും വണ്ടിയിൽ മൂന്നാല് വണ്ടിയായിട്ട് നടക്കുന്നുണ്ട്. ഇവരൊക്കെ അന്ന് അങ്കമാലി കോടതിയിൽ വന്നായിരുന്നു. അവരൊക്കെ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തായിരുന്നു. അന്ന് എനിക്ക് കേസിന്റെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേസായതുകൊണ്ട് എങ്ങനെ പ്രതികരിക്കണം അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണം അറിയില്ല. ഇവരെ കണ്ടപ്പോഴും പിന്നെ പോലീസുകാരുടെ ഡയലോഗ് ഉണ്ടായി, മാധ്യമങ്ങളുണ്ട്, ഒരു കാര്യം നീ പറയാൻ നിൽക്കണ്ട, അതാണ് ഇതാണ്, ബാക്കി സുനി നടത്തിക്കോളും, നീ ഒന്നും മാധ്യമങ്ങളോട് സംസാരിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരുടെ ഭാഗത്തുനിന്നും ഇവരിങ്ങനെ നോക്കി നിൽക്കാറുണ്ട് പത്ത് പതിനഞ്ച് പേര്. അപ്പൊ എന്റെ അപ്പച്ചനും അമ്മയും വന്ന് അവിടെ നിൽക്കുന്നുണ്ട്, ഇനി അവരെ ഉപദ്രവിക്കുകയോ എന്നുള്ള പേടികളൊക്കെ എനിക്കുണ്ടായി. ഞാൻ അതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല. ഇത് കഴിഞ്ഞ് കോടതിയിൽ എനിക്ക് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ രഹസ്യമായിട്ട് മറ്റാരും കേൾക്കാതെ പറയാനുണ്ട്, എന്റെ ജീവന് ഭീഷണിയുണ്ട് ലാലിന്റെ അടുത്തുനിന്നും നടി നടൻ ലാലിന്റെ അടുത്ത് എന്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോടതിയിൽ സങ്കടം പറഞ്ഞു. കോടതി പറഞ്ഞു എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മറ്റാരും കേൾക്കാതെ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ എന്റെ അപ്പച്ചനെയും എന്റെ കേസ് എടുത്ത ആദ്യത്തെ വക്കീലിനെയും മാത്രം ഇട്ടുകൊണ്ട് അങ്കമാലി കോടതിയുടെ ഷട്ടർ അടച്ചുകൊണ്ട് പറയാനുള്ളത് പറയാൻ പറഞ്ഞു. ഞാനപ്പോൾ ഈ സത്യസന്ധമായ ഈ കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് കോടതി പറഞ്ഞു ഇത് എഴുതി തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ മണിക്കൂറുകളോടെ അവിടെ ഇരുത്തി എഴുതിയെടുത്തു. ജയിലിൽ നിന്ന് കൊണ്ടുവന്ന് നേരിട്ട് കൊണ്ടുവന്ന് എഴുതിയെടുത്തു. എഴുതിയെടുത്തതിന് ശേഷം എനിക്ക് ജയിലിൽ ഭയങ്കര സുരക്ഷ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങണ വരെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ വിചാരണ കോടതി ഇപ്പൊ കുറ്റപത്രം കൊടുത്താലും ഇപ്പൊ മജിസ്ട്രേറ്റ് കോടതിക്ക് ഇടപെടുന്നതിന് പരിധിയുണ്ട്. ഇത് വിചാരണ കോടതിയാണ് ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണത്. ഇത് കേസിന്റെ മെറിറ്റ് ഭാഗങ്ങളാ. മാർട്ടിൻ വക്കീലിനെ കൊണ്ട് അവിടെ പറയിപ്പിച്ചാൽ മതി. ഈ കാര്യങ്ങൾ ഞാൻ സീൽ വെച്ച കവറിൽ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് അതിന്റെ കോപ്പി വക്കീലിന് കൊടുക്കാന്ന് പറഞ്ഞു. അത് കിട്ടിയില്ലെന്നൊന്നും എനിക്കറിയില്ല. ഈ സാധനം ഇപ്പൊ പൂഴ്ത്തി വെച്ചേക്കാണ് അവര്. യഥാർത്ഥത്തിൽ ദിലീപ് അറസ്റ്റായി കഴിഞ്ഞപ്പോഴാണ് ദിലീപ് എന്നുള്ള നടനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസാണിത് എന്നുള്ളത്. ഇതാണ് യഥാർത്ഥ സത്യങ്ങൾ. ഇതെനിക്ക് പൊതുസമൂഹത്തിനെയും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെയും ദിലീപിനെ അറിയിക്കണമെന്നുണ്ട്. ഒരു നിവർത്തിയില്ല, ഞാനൊരു സാധാരണക്കാരനാണ്. ഇനി എന്റെ ജീവനെ എന്ത് സംഭവിച്ചാലും അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം നടൻ ലാലിനും ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യർക്കും രമ്യ നമ്പീശനും ഭാവനയ്ക്കുമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്.
മാർട്ടിൻ എങ്ങനെയാണ് ലാലുവായിട്ട് പരിചയമായത്?
നടൻ ലാലിന്റെ കൂടെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത സിനിമാ ഫീൽഡിൽ പോകാറുണ്ടായിരുന്നു. അവിടെ നിന്ന് ലാൽ ക്രിയേഷനിലെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറും സംസാരിക്കാറുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു ഡ്രൈവറായിട്ട് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജോലി ഇല്ലാത്തപ്പോൾ അതിന്റെ സമയത്ത് ഞാൻ പാർട്ട് ടൈം പഠിക്കാനും ജോലിയായിട്ട് പോവായിരുന്നു. അങ്ങനെ പോയി പോയി പരിചയം കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിലെ പേഴ്സണൽ ഡ്രൈവറും കാര്യങ്ങളൊക്കെ ആക്കി നാല് വർഷത്തോളം നടൻ ലാലിന്റെ കൂടെ.
എത്ര വർഷം ജോലി ചെയ്തു?
ആ വിശ്വാസത്തിന്റെ പേരിലെ
വേറെ എന്തെങ്കിലും ഇതുപോലത്തെ അവിടെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നടൻ ലാലിന് ഒരുപാട് ഇല്ലീഗൽ ബിസിനസ്സുകളുണ്ട്. ഒരുപാട്
എന്തൊക്കെയാണ്?
ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പുറത്ത് പറയാത്ത രീതിയിൽ കുഴപ്പണ ഇടപാടുകളും ഗോൾഡിന്റെ ബിസിനസ്സുകളും ഒരുപാടുണ്ട്. ഒരുപാട് സ്ഥലത്ത് തന്നെ വിട്ടിട്ടുണ്ട്, എയർപോർട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരാനൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ വിശ്വസ്തയോടെ കോടികളും കാര്യം കോടികളുടെ സാധനങ്ങളൊക്കെ ഉണ്ടാവും വിശ്വസ്തയോടെ ഞാൻ കൊണ്ടുവന്ന് ഏൽപ്പിക്കാറുണ്ട്. അത്രയും വിശ്വാസമായിട്ട് നിന്ന് എന്നെയാണ് ചതിച്ച് ഇത്രയും കൊല്ലം ജയിലിലിട്ടത്.
അപ്പം ഭാവനയ്ക്ക് യാതൊരു ഉപദ്രവവും അതിനകത്തുണ്ടായില്ല?
ഉണ്ടായിട്ടില്ല. സത്യസന്ധമായ കാര്യം, ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല.
ഒരു ഒരു വീഡിയോ ആരും എടുത്തിട്ടുമില്ല.
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ ഉണ്ടെന്ന് പറയുന്നത് കോടതി കൊടുത്തേക്കണമെന്ന് അവർ പറയണത് ഇവര് ബാംഗ്ലൂർ ഗോവയിൽ ഈ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ഉൾപ്പെടെ ലാൽ ഉൾപ്പെടെ ജീൻപോൾ ഉൾപ്പെടെ എല്ലാവരും ഇവർ ഒരുമിച്ചുണ്ടായി എന്ന് പറഞ്ഞു. അതിന്റെ മുന്നത്തെ ഒരാഴ്ചകളിൽ ഇതിങ്ങനെ റൂമിൽ വെച്ച് എടുത്തേക്കണതാണോ എന്നൊരു സംശയമുണ്ട് ആ വീഡിയോകൾ. അല്ലാതെ ഈ പറയുന്ന മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന രീതിയിൽ ഒരു സാധനം ഉണ്ടല്ല. ഞാൻ ദൃക്സാക്ഷിയാണ് ഉണ്ടാക്കി. നടൻ ദിലീപിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസാണ് ഇത്. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
അത് ഭാവനയ്ക്ക് ഇത്രയധികം ദേഷ്യം വരാൻ കാര്യം എന്താണ്?
ഭാവനേനെ കല്യാണം കഴിക്കണമെന്നെന്തോ ഒരു ഇത് നിൽക്കണം. അതിന്റെ ഇടയ്ക്കാണ് കാവ്യേനെ കല്യാണം കഴിച്ചതെന്ന് പറയുന്നത്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്തോ ഉണ്ടായിന്ന് പറയുന്നത്. പിന്നെ മഞ്ജു വാര്യറിന് ഓട്ടോമാറ്റിക്കലി ദിലീപിനോട് ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നെ
അപ്പൊ മഞ്ജുവിന് കൈയുണ്ട്.
ഓ മഞ്ജു വാര്യർ, ദിലീപ്, ശ്രീകുമാർ മേനോൻ എന്ന് പറഞ്ഞ ഡയറക്ടർ, നടൻ ലാല്, പിന്നെ ഭരണപക്ഷത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ പേരുകൾ പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ എന്റെ ജീവന് തന്നെ ഭീഷണിയായിട്ട് നിൽക്കണം ഞാൻ. ഈ എല്ലാ കാര്യങ്ങളും ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ രഹസ്യമൊഴി കൊടുത്തായിരുന്നു,
താൻ ഒറിജിനൽ സത്യസന്ധമായിട്ടെല്ലാം പറഞ്ഞതാണ് അതിൽ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ വിചാരണ കോടതിയിൽ വരുമ്പോൾ താൻ സേഫ് ആവും.
എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.
അല്ല, അതല്ല, വിചാരണ കോടതിയിൽ താൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതവരവിടെ രജിസ്റ്ററായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന് തന്റെ വിശ്വാസം.
എഴുതിയിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ലാലിന് വേറെ എന്തൊക്കെ വിശേഷം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട്? സ്ത്രീ
ലാലിന് ഒരുപാട് അണ്ടർവേൾഡ് ബിസിനസ്സുകളുണ്ട്.
അതിന് ദിലീപിനോട് ഇത്രയധികം ദേഷ്യം വരാൻ കാരണം എന്താണ്?
എനിക്കറിയില്ല, പേഴ്സണൽ വിഷയങ്ങൾ എനിക്കറിയില്ല.
ആ ഭാവനയെ സഹായിക്കാൻ വേണ്ടി ചെയ്ത ഇവരല്ലേ?
ഇവരെല്ലാവരും ദിലീപിനോട് ദേഷ്യമുള്ള വ്യക്തികളെല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ദിലീപ് വീണ് കഴിഞ്ഞപ്പോൾ അടിച്ചേക്കണതാണ് ഈ കേസിൽ കണ്ടേക്കണത് ഇത്രയും.